Musandam ഗവർണറേറ്റിലെ സമുദ്ര സസ്തനികൾ സംബന്ധിച്ച സമഗ്ര സർവേ പദ്ധതിയുടെ അവസാന ഘട്ടം വിജയകരമായി പൂർത്തിയാകുമ്പോൾ ചില സുപ്രധാന നേട്ടങ്ങളെ വിശദമാക്കുകയാണ് പരിസ്ഥിതി അതോറിറ്റി. അവസാനഘട്ട സർവേയിൽ പന്ത്രണ്ട് സമുദ്ര സസ്തനികളെയാണ് കണ്ടെത്തിയത്. ശേഖരിച്ച പുതിയ വിവരങ്ങൾ രാജ്യത്തിന്റെ സമുദ്ര സംരക്ഷണ പദ്ധതികൾക്ക് സഹായകരമാകുമെന്ന് അതോറിറ്റി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. പുതിയതായി കണ്ടെത്തിയ സമുദ്ര സസ്തനികളിൽ Indian Ocean humpback dolphin, spinner dolphin, Indo Pacific bottlenose dolphin, long beaked general dolphin, yellow spot species എന്നിവ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ നടത്തിയ സർവേ ഫലങ്ങളിൽ അഞ്ച് ഇനം സമുദ്ര സസ്തനികൾ രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ നാലിനം ഡോൾഫിനുകളും ഉൾപ്പെടുന്നുണ്ട്. ഒൻപത് കടൽ യാത്രകൾ ഈ ഘട്ടത്തിൽ പൂർത്തിയാക്കി. ഇതോടെ പദ്ധതി ആരംഭിച്ചതു മുതൽ ആകെ നാൽപ്പത്തിയൊന്ന് സമുദ്രയാത്രകളാണ് നടത്തിയത്. റാസ് musandam മുതൽ ഖസബിലെ ലിമ വരെ തീരപ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയ സർവേയിൽ സമുദ്രജീവികളുടെ പ്രധാന ഡാറ്റയും ശേഖരിച്ചു. musandam ഗവർണറുടെ ഓഫീസ്, പൈതൃക ടൂറിസം മന്ത്രാലയം, കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം, musandam നാവികസേനാ ആസ്ഥാനം, ഷിനാസ് കപ്പൽ, ഖസബിലെ coast guard, Oman Royal Air Force, വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് ജനറൽ തുടങ്ങിയ നിരവധി ഏജൻസികളുടെ സഹകരണത്തോടെയാണ് ഘട്ടം ഘട്ടമായി സർവേ പൂർത്തിയാക്കിയത്.